ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Anganwadi ജീവനക്കാരുടെ ശമ്പളം മരവിപ്പിച്ചുകൊണ്ടുള്ള ധനവകുപ്പിന്റെ വിചിത്ര ഉത്തരവിനെതിരെ Anganwadi Workers and Helpers Organisation S T U ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തി. എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
ധനകാര്യ വകുപ്പ് ഇറക്കിയിട്ടുള്ള ഉത്തരവെന്താണ്? അംഗനവാടി ജീവനക്കാരുൾപ്പെടെ സി ഡി എസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സി ഡി എസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സോറി I C D എസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ ജീവനക്കാരുടെയും ശമ്പളം, അവർക്ക് നൽകുന്ന ആനുകൂല്യം ജൂൺ മാസം തൊട്ട് നൽകണ്ട എന്നാ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് കാരണമെന്താണ് എന്ന് ഇന്ന് വരെ സർക്കാർ പറഞ്ഞിട്ടില്ല. I C D എസിന്റെ കീഴിൽ അംഗനവാടി ജീവനക്കാരുൾപ്പെടെ ധാരാളം പാവപ്പെട്ട ആളുകൾ ജോലി ചെയ്തു വരുന്നുണ്ട്. അവർക്ക് ലഭിക്കുന്നത് പരിമിതമായ ഈ ഓണറേറിയമാണ്. ആ ഓണറേറിയം ജൂൺ മാസം മുതൽ നൽകേണ്ടതില്ല. മെയ് മാസത്തിലെ ഓണറേറിയം ആനുകൂല്യം ജൂൺ മാസത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരു ഉത്തരവുണ്ടാകുന്നത് വരെ ഇനി അവർക്ക് ശമ്പളമോ മറ്റാനുകൂല്യങ്ങളോ കൊടുക്കേണ്ടതില്ല എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ കൂലി ഇല്ലാതെ പണിയെടുത്തു കൊള്ളണം എന്ന് ആജ്ഞാപിക്കുന്ന ഒരു ഗവൺമെന്റായി ഗവൺമെന്റ് മാറിയിട്ടുണ്ട്.
സംസ്ഥാന വിഹിതം ഇനിയൊരു നിർദ്ദേശം ലഭിക്കുന്നതുവരെ നൽകേണ്ടെന്നാണ് ഉത്തരവ്. കാരണമെന്താണെന്ന് വ്യക്തമാക്കാതെയാണ് ട്രഷറി ഡയറക്ടറുടെ ഉത്തരവ്. എല്ലാ ജില്ലാ സബ് ട്രഷറി ഓഫീസർമാർക്കുമായി നൽകിയ ഉത്തരവിലാണ് വിചിത്ര നടപടി. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ സാലറി ക്ലെയിം ശീർഷകത്തിൽ സമർപ്പിക്കുന്ന ബില്ലുകൾ പാസാക്കി നൽകാൻ പാടില്ലെന്നാണ് സബ് ട്രഷറി ഡയറക്ടറുടെ നിർദ്ദേശം. എല്ലാ ട്രഷറി ഓഫീസർമാരും നിർദ്ദേശം കൃത്യമായി പാലിക്കണമെന്നും ഉത്തരവിലുണ്ട്. സംസ്ഥാനത്തെ അറുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് അംഗനവാടി ജീവനക്കാരുടെയും സൂപ്പർവൈസർ തുടങ്ങിയ സാമൂഹ്യനീതി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ശമ്പളത്തിലെ സംസ്ഥാന വിഹിതം ഇതോടെ അടുത്ത മാസം മുതൽ മുടങ്ങും. നിലവിൽ കഴിഞ്ഞ വർഷം മുതൽ പെൻഷനായ ജീവനക്കാർക്ക് ഇതുവരെ പെൻഷൻ ലഭിച്ചിട്ടില്ല. പ്രതിഷേധ മാർച്ചിന് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് സി എച്ച് ജമീല അധ്യക്ഷത വഹിച്ചു. എസ് ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി വല്ലാഞ്ചിറ അബ്ദുൽ മജീദ് മുഖ്യ പ്രഭാഷണം നടത്തി. ഫെഡറേഷൻ ജില്ലാ president K Naseema Begum, general secretary T P Raihanath B V, M Sarojini, P Fathima, K Amina തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.